നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരു ജനപ്രതിനിധിയുടെ കുപ്പായമൊക്കെ എടുത്തിടുമ്പോൾ എന്ത് പണി ചെയ്യാൻ കൂടിയാണ് ഇറങ്ങുന്നത് എന്നുള്ള ഉത്തമ ബോധം കൂടെയുള്ള നേതാക്കൾക്കുണ്ടാകണം. അല്ലാതെ ചാടിക്കളിക്കാനും മാടമ്പിത്തരം കാണിക്കാനുമല്ല അവർ ഇറങ്ങിത്തിരിക്കേണ്ടത്. ഇന്നൊരു ഓഡിയോ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വൈറലാണ്. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് സൗകര്യം തേടിയതിന് ഒരു വനിതാ നേതാവിനെ അധിക്ഷേപിച്ചിരിക്കുകയാണ് NCP general secretary VG Raveendran. കണ്ട അണ്ടനും അടകോടനും എങ്ങനെ തന്നെ വിളിക്കാൻ കഴിഞ്ഞുവെന്നാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം കൂടിയായിട്ടുള്ള VG Raveendran ചോദിക്കുന്നത്. എന്നെ വിളിക്കാനുള്ള ധൈര്യം അവൾക്ക് എങ്ങനെ കിട്ടിയെന്നും എന്റെ നമ്പർ എവിടുന്ന് കിട്ടിയെന്നും ജില്ലാ സംസ്ഥാന നേതാക്കൾ മാത്രമേ തന്നെ വിളിക്കാറുള്ളൂ, കണ്ട അണ്ടനും അടകോടനും വിളിക്കുമ്പോൾ കയറ്റിവിടാൻ ഇരിക്കുകയല്ല ഞാൻ, ഇത്തവണത്തെ ലിസ്റ്റ് കൊടുത്തു, ഇനി അടുത്ത മാസം കൊടുക്കാമെന്നാണ് അഹങ്കാരത്തിന്റെ സ്വരത്തോടു കൂടി VG Raveendran പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
കരുനാഗപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റ് ചന്ദന.
ആ.
ആ, അവിടെ ഇവിടെ നമ്മുടെ ഒരു തഴവയിലൊരു ബ്ലോക്ക് പ്രസിഡന്റ് ഒരു പെണ്ണ് സുനില.
ആര്?
സുനില എന്ന് പറയും, തഴവ ബ്ലോക്ക് പ്രസിഡന്റ്.
ആ.
അപ്പൊ അവരും അവരുടെ ഫാമിലി നാളെ അന്ന് ഒരു തൊഴാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കണം പുള്ളിക്കാരന്റെ.
അല്ല, അവര് വിളിച്ചില്ലല്ലോ, അവരോട് വിളിക്കാൻ പറ.
അല്ല, അവര് വിളിച്ചെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ആരെങ്കിലും വേറെ ആരെങ്കിലും വിളിക്കണം. നമ്മുടെ എന്നെ ഇപ്പൊ വിളിച്ചവര്.
ആരാണത്? മണ്ഡലം പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഒരുത്തി വിളിച്ചായിരുന്നു.
ആ അതെ, മണ്ഡലം പ്രസിഡന്റ് അത് നമ്മുടെ സുനില ദിനേശ്.
ആ, മണ്ഡലം പ്രസിഡന്റ് ഒന്നും വിളിക്കണ്ട, അത് ജില്ലയിൽ ആരെങ്കിലും അറിയപ്പെടുന്നവർ വിളിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, അതവര്
അതിന് രക്ഷയില്ല, അവരുടെ പിന്നെ രക്ഷയില്ല. ഇനി അവരുടെ അടുത്ത പ്രാവശ്യം കൊടുക്കാൻ നോക്കാം. ലിസ്റ്റായി പോയി, ലിസ്റ്റ് അയച്ചു പോയി.
ആ ശരി, ആ ആ ആ ശരി.
ആ ആ അവരുടെ അത്ര സ്മാർട്ടാകണ്ട.
ആ ആ ആ ആ അല്ല, ഞാൻ അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്, അവര് പറഞ്ഞായിരുന്നു.
എന്നെ മണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പ്രസിഡന്റ് വരെയുള്ളവരെ വിളിക്കാറില്ല. ജില്ലാ ഭാരവാഹികൾ, സ്റ്റേറ്റ് ഭാരവാഹികളെ വിളിക്കാറുള്ളൂ.
ആ ശരി, ആ ആ
ഇവരൊരു മണ്ഡലം പ്രസിഡന്റായിട്ട് ഇത്ര തന്റേടമായിട്ട് എന്നെ വിളിക്കാനുള്ള ധൈര്യം എന്താ?
ഇല്ല, അതൊന്നുമില്ല, അതില്ല അതില്ല, ഇല്ലില്ല.
എന്നെ അറിയില്ലല്ലോ, പരിചയമില്ലല്ലോ. എവിടെ നമ്പർ കിട്ടി? ആരുടെ നമ്പർ മേടിച്ച്? എന്നിട്ട് എന്നെ നേരിട്ട് വിളിക്കാനുള്ള ധൈര്യം ഒക്കെ ഉണ്ടെങ്ങനെ ഉണ്ടായി?
ആ,
ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ജില്ലാ ഭാരവാഹികളാരും വിളിച്ചാൽ മതി.
അത് വേണ്ട, അത് വേണ്ട, അത് കറക്റ്റ് തന്നെ.
ആ ആ വേണ്ട വേണ്ട.
ചേട്ടൻ പറഞ്ഞ കറക്റ്റാ. ആ
അയാൾ അണ്ടർ നടകൊണ്ടൊക്കെ വിളിക്കുമ്പോഴത്തേക്കും കേട്ടിട്ടാണല്ലോ ഇരിക്കല്ലേ ഞാൻ.
ആ ശരിയാ. ആ
പിന്നെ ശരി ശരി, അവരുടെ അടുത്ത പ്രാവശ്യം പോകാൻ പോകും.
ആയിക്കോട്ടെ.
കേട്ടല്ലോ, കൊല്ലം ജില്ലയിലെ ഒരു വനിതാ നേതാവാണ് ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് അനുമതി തേടി ഇത്തരത്തിൽ വിളിച്ചത്. എന്നാൽ കുറച്ചും കൂടി ഉയർന്ന നേതാവ് വിളിക്കാനാണ് ഈ ഒരു സംഭാഷണത്തിൽ VG Raveendran ആദ്യം അവരോട് ആവശ്യപ്പെട്ടത്. തുടർന്നാണ് കരുനാഗപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റ് വിളിച്ചപ്പോൾ ഇത്തരത്തിൽ വനിതാ നേതാവിനെ അധിക്ഷേപിച്ചുകൊണ്ട് VG Raveendran സംസാരിച്ചത്. സംഭവത്തിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ രവീന്ദ്രനെതിരെ വലിയ രീതിയിൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ഉയരുന്നുണ്ട്. NCPയുടെ വിവിധ ഗ്രൂപ്പുകളിൽ നിന്നാണ് ഈ ഒരു സംഭാഷണം പ്രചരിക്കുകയും അത് വൈറലാവുകയും ചെയ്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഇതിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നു കേൾക്കുന്നത്. ചില ആളുകളുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള കമന്റുകളും പറയാം. ഇതിനൊക്കെ പിടിച്ച് അടിച്ചു പുറത്താക്കാൻ ആരുമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒന്നിൽ കൂടുതൽ തവണ അധികാരം കൊടുക്കരുത്.
ഭരിച്ചു മുടിപ്പിച്ചവർ വീണ്ടും അധികാരത്തിൽ വരാതിരിക്കേണ്ടത് ജനങ്ങളുടെ കടമയാണ്. ദൈവങ്ങൾക്ക് പോലും വിലയില്ലാതാകുന്ന കാലം. പല അവതാരങ്ങളും ദൈവത്തിന് മുകളിൽ എന്നാണ് വിചാരം. ഈ ചെങ്ങായി MLAയോ മന്ത്രിയോ ആകാതിരുന്നത് നാടിന്റെ ഭാഗ്യം. ഗുരുവായൂരപ്പനെ സൈഡിലോട്ട് മാറ്റിയിരുത്തിയിട്ട് ഇവനെ പ്രതിഷ്ഠിക്കുന്നതായിരിക്കും നല്ലത്. ഗുരുവായൂർ പോകാൻ ശുപാർശ ചെയ്യുന്നത് എന്തിനാണ്? ഭഗവാന് മുന്നിൽ എല്ലാവരും സമന്മാർ. ഇങ്ങനെ ചെയ്യുമ്പോൾ അപമാനിക്കപ്പെടുകയുള്ളൂ എന്നൊക്കെയാണ് ഇതിന് വന്നിട്ടുള്ള കമന്റുകൾ. NCP എന്ന് പറയുന്ന പാർട്ടിക്ക് കേരളത്തിലെ ഒരു മണ്ഡലത്തിൽ തന്നെ ഒരു ഭാരവാഹി ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോഴാണ് അവന്റെ ഒരു അഹങ്കാരം. കണ്ട അണ്ടനും അടകോടനും അർഹിക്കാത്ത ഓരോരോ അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നാൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്ന അദ്ദേഹം ആരാണാവോ? ദൈവത്തെ തൊടാൻ പാർട്ടി പ്രതിനിധിയുടെ ശുപാർശ, പ്രബുദ്ധ കേരളം. ഏതായാലും അത്തരത്തിലുള്ള കമന്റുകളാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നത്. നമുക്ക് ആ ഓഡിയോ കേട്ടാൽ തന്നെ മനസ്സിലാവും, ഒരു ജനപ്രതിനിധിയുടെ അഹങ്കാരമാണ് ഈ വാക്കുകളിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. ഒരു സ്ത്രീയെക്കുറിച്ചാണ് പരസ്യമായി അധിക്ഷേപിക്കുന്ന തരത്തിൽ ഇത്തരത്തിൽ ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നും കമന്റ് ഉണ്ടായിരിക്കുന്നത്. താൻ ദൈവത്തിന് മുകളിലാണെന്നുള്ള അഹങ്കാരം കൂടിയാണ് ഇവിടെ ഈ വാക്കുകളിൽ നിറയുന്നത്. ഏതായാലും ഈ ഒരു നേതാവിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാണ്.